ത്രിയേക ദൈവത്തിന് സ്തുതി. Priest Spiritual Mission എന്ന യൂട്യൂബ് ചാനലിൻ്റെ ബിബ്ലിക്കൽ പേഴ്സണാലിറ്റീസ് എന്ന പരമ്പരയുടെ പതിനൊന്നാം ചാപ്റ്ററിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ലോകം കണ്ട ഏറ്റവും വലിയ മിഷണറിയായ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായെക്കുറിച്ച് ഇന്നേ ദിവസം ചിന്തിക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാൾ ആയിരുന്നില്ല പൗലോസ് ശ്ലീഹ. എന്നാൽ ലോകം മുഴുവൻ സുവിശേഷം പ്രചരിപ്പിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ അധ്വാനിച്ച് മരണം വരെ പോരാടിയ വ്യക്തിയായിരുന്നു പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ. രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ ഞാൻ അതിശ്രേഷ്ഠതയുള്ള അപ്പോസ്തലന്മാരെക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല എന്ന് പൗലോസ് ശ്ലീഹ തന്നെ പറയുന്നുണ്ട്. രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളിൽ പൗലോസ് ശ്ലീഹ താൻ അനുഭവിച്ച ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങളെക്കുറിച്ചും കഷ്ടതകളും ചിന്താഭാരങ്ങളെക്കുറിച്ചുമെല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. പൗലോസ് എന്ന പേരിൻ്റെ അർത്ഥം ചെറിയവൻ എന്നാണ്. ഉയരം കുറഞ്ഞ വളഞ്ഞ കാലുകളോട് കൂടിയവനും തേജസ്സുള്ള മുഖവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. തലമുടി കൊഴിഞ്ഞു പോയിരുന്നു. ഗലാത്യർ നാലിൻ്റെ പതിനഞ്ചിൽ കഴിയുമെങ്കിൽ നിങ്ങളുടെ കണ്ണ് ചൂഴ്ന്നെടുത്ത് എനിക്ക് തരുമായിരുന്നു എന്ന് പറയുന്നത് മുഖാന്തരമായി അദ്ദേഹത്തിന് കാഴ്ച കുറവായിരുന്നു എന്ന് വേണം കണക്കാക്കാൻ. അദ്ദേഹം ബെന്യാമീൻ ഗോത്രക്കാരൻ ആയിരുന്നു. ഇസ്രയേലിൻ്റെ ആദ്യത്തെ രാജാവായ ശൗൽ ആ ഗോത്രക്കാരൻ ആയിരുന്നുവല്ലോ. ആ പേര് തന്നെ അദ്ദേഹത്തിനും ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ ജന്മദേശം തർസോസ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് വ്യാപാര സംബന്ധമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഗലീലായിൽ നിന്ന് തർസോസിലേക്ക് കുടിയേറി പാർത്തതായിരുന്നു. മെഡിറ്ററേനിയൻ കടലിൻ്റെ വടക്ക് കിഴക്കേ തീരത്ത് ഏഷ്യ മൈനറിലെ ഒരു റോമൻ പ്രൊവിൻസായ കിലിക്യയിലായിരുന്നു തർസോസ് എന്ന പ്രസിദ്ധമായ പട്ടണം. സിൻസസ് നദിയുടെ ഇരു കരകളിലായി സ്ഥിതി ചെയ്തിരുന്ന ആ പട്ടണം ഒരു തുറമുഖ പട്ടണം കൂടെ ആയിരുന്നു. റോമൻ ആധിപത്യത്തിന് കീഴിൽ സ്വതന്ത്ര ഭരണ സംവിധാനമുള്ള ഒരു നഗരമായിരുന്നു അത്. അക്കാലത്ത് ലോകപ്രസിദ്ധമായ മൂന്ന് യൂണിവേഴ്സിറ്റികളിൽ ഒന്ന് തർസോസിൽ ആയിരുന്നു. മറ്റു രണ്ടും അഥേന, അലക്സാന്ദ്രിയ എന്നിവിടങ്ങളിലും ആയിരുന്നു.
അക്കാലത്ത് മതപഠനം യഹൂദ കുട്ടികൾക്ക് നിർബന്ധം ആയിരുന്നു. ആറു വയസ്സിൽ ആരംഭിക്കുന്ന പ്രാഥമിക മതപഠനം പന്ത്രണ്ട് വയസ്സിലാണ് അവസാനിക്കുന്നത്. അതോടെ ന്യായപ്രമാണത്തിൻ്റെ പുത്രൻ എന്ന ബഹുമതി ലഭിക്കും. ഈ വിദ്യാഭ്യാസം ലഭിച്ച പൗലോസ് ശ്ലീഹ ഒരു റബ്ബി ആകുവാനായിട്ടാണ് ആഗ്രഹിച്ചത്. റബ്ബി ആകുന്നത് കുടുംബത്തെ സംബന്ധിച്ചോളം അഭിമാനകരം ആയിരുന്നു. അന്ന് റബ്ബിമാരെ പരിശീലിപ്പിക്കുന്ന രണ്ട് കോളേജുകൾ യെരുശലേമിൽ ഉണ്ടായിരുന്നു. അതിൽ ഒന്നിൻ്റെ സ്ഥാപകൻ ഷമ്മായിയും മറ്റേത് ഹില്ലേൽ സ്ഥാപിച്ചതും ആയിരുന്നു. ഹില്ലേലിൻ്റെ കൊച്ചുമകൻ ആയിരുന്നു പൗലോസ് ശ്ലീഹായുടെ ഗുരുവായ ഗമാലിയേൽ. ബി സി രണ്ടിലായിരുന്നു പൗലോസ് ശ്ലീഹ ജനിച്ചത്. യേശുക്രിസ്തുവിൻ്റെ സമകാലികൻ ആയിരുന്നു അദ്ദേഹം. പൗലോസ് ശ്ലീഹായുടെ വിവാഹം, ഭാര്യ, മക്കൾ എന്നിവയെക്കുറിച്ച് ബൈബിളിൽ സൂചനകളില്ലാത്തതുകൊണ്ട് അദ്ദേഹം വിവാഹിതൻ അല്ലായിരുന്നു എന്ന് വേണം കരുതാൻ. എന്നാൽ അദ്ദേഹത്തിന് ഒരു സഹോദരി ഉണ്ടായിരുന്നതായി അപ്പോസ്തല പ്രവർത്തികൾ ഇരുപത്തിമൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹീബ്രു, ഗ്രീക്ക് ഭാഷകളും ഗ്രീക്ക് തത്വചിന്തകളും അദ്ദേഹം അഭ്യസിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ജ്ഞാനിയായിട്ടുള്ള വ്യക്തിയായിരുന്നു. അപ്പോസ്തല പ്രവർത്തികൾ ഇരുപത്തിമൂന്നാം അധ്യായം ആറാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ അദ്ദേഹം ഒരു പരീശനും പരീശന്മാരുടെ മകനും ആയിരുന്നു. ന്യായപ്രമാണം നിറവേറ്റുക, അതിനാൽ നീ ജീവിക്കും എന്നതായിരുന്നു പരീശ പ്രമാണം. അത് അക്ഷരം പ്രതി അനുസരിക്കുന്ന തീക്ഷ്ണവാനായ ന്യായപ്രമാണപ്രകാരം തെറ്റുകൂടാത്തവൻ ആയിരുന്നു അദ്ദേഹം. യഹൂദ മത തീക്ഷ്ണത മൂലം തീവ്രവാദിയായ അദ്ദേഹം ക്രിസ്തീയ വിശ്വാസത്തെ നശിപ്പിക്കുവാൻ തയ്യാറായി. അങ്ങനെ യെരുശലേമിൽ നിന്ന് നൂറ്റി അൻപത് മൈൽ അകലെയുള്ള ദമസ്കസിലെ ക്രൈസ്തവരെ പിടിച്ചു കെട്ടി കൊണ്ടുവരുന്നത് അകലെയുള്ള സ്ഥലങ്ങളിലേക്ക് ക്രൈസ്തവ വിശ്വാസം വ്യാപിക്കുന്നതിനെ തടയുന്നതിനുള്ള ഒരു തന്ത്രമായിരുന്നു. ഗമാലിയേൽ എന്ന ശ്രേഷ്ഠനായ ഗുരുവിൻ്റെ ശിഷ്യനായി എട്ട് വർഷത്തോളം താമസിച്ച് അദ്ദേഹം ന്യായപ്രമാണം അഭ്യസിച്ചു. അതിനുശേഷം തർസോസിൽ പോയി കൂടാരപ്പണി ചെയ്ത് ജീവിച്ചു. എന്നാൽ യഹൂദ മത തീക്ഷ്ണത മുഖാന്തരമായി യെരുശലേമിൽ അദ്ദേഹം വീണ്ടും തിരിച്ചെത്തി. ഈ സമയത്താണ് ക്രിസ്തുമതം കൂടുതൽ പ്രചരിക്കുന്നത്. പൗലോസ് ശ്ലീഹായുടെ പേരായ ശൗലിനെ ബൈബിളിൽ നാം ആദ്യം കാണുന്നത് അപ്പോസ്തല പ്രവർത്തികൾ ഏഴാം അധ്യായം അൻപത്തിയെട്ടാം വാക്യത്തിലാണ്.
ആദ്യത്തെ ക്രൈസ്തവ രക്തസാക്ഷിയായ സ്തേഫാനോസിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ വസ്ത്രം ശൗൽ എന്നു പേരുള്ള ഒരു ബാല്യക്കാരൻ്റെ കാൽക്കൽ വെച്ചു എന്ന് എഴുതിയിരിക്കുന്നു. അപ്പോസ്തല പ്രവർത്തികൾ ഒമ്പതാം അധ്യായം ഒന്നാം വാക്യത്തിൽ ശൗൽ കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ നേരെ ഭീഷണിയും കൊലയും നിശ്ചയിച്ചുകൊണ്ട് മഹാപുരോഹിതൻ്റെ അടുക്കൽ ചെന്നു എന്ന് എഴുതിയിട്ടുണ്ട്. അങ്ങനെ മഹാപുരോഹിതൻ്റെ അടുക്കൽ നിന്ന് അധികാരപത്രവും വാങ്ങി ദമസ്കസിലെ ക്രൈസ്തവരെ പിടിച്ചുകെട്ടി കൊണ്ടുവരുന്നതിന് അദ്ദേഹം പോവുകയാണ്. ദമസ്കസ് എത്താറായപ്പോൾ വലിയ ഒരു പ്രകാശം കാണുകയും അദ്ദേഹം നിലത്ത് വീഴുകയും കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്യുന്നു. തുടർന്ന് അനന്യാസിനെ അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് കർത്താവ് അയക്കുകയും അനന്യാസ് കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ കണ്ണിന് സൗഖ്യമുണ്ടാവുകയും അങ്ങനെ കാഴ്ച പ്രാപിക്കുകയും ചെയ്തു. പിന്നെ ദമാസ്കസിലുള്ള ശിഷ്യന്മാരുടെ കൂടെ കുറേ നാൾ താമസിക്കുകയും തുടർന്ന് യേശു തന്നെ ദൈവപുത്രൻ എന്ന് പ്രസംഗിച്ചുകൊണ്ട് തൻ്റെ സുവിശേഷ ദൗത്യം ആരംഭിക്കുന്നതുമായിട്ടാണ് അപ്പോസ്തല പ്രവർത്തികൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എന്നാൽ ഗലാത്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ അദ്ദേഹം അറേബ്യൻ മരുഭൂമിയിൽ പോയി മൂന്ന് വർഷം തപസ് അനുഷ്ഠിക്കുകയും അതിനുശേഷം യെരൂശലേമിൽ പോയി പത്രോസ് ശ്ലീഹായെ കണ്ട് പതിനഞ്ച് ദിവസം അദ്ദേഹത്തോട് കൂടെ താമസിച്ചു. തുടർന്നാണ് മിഷണറി പ്രവർത്തനത്തിന് ഇറങ്ങിത്തിരിക്കുന്നത്. ക്രിസ്തീയ വിശ്വാസം താൻ പഠിച്ചത് മനുഷ്യരിൽ നിന്നല്ല, യേശു ക്രിസ്തുവിൻ്റെ വെളിപാടിനാൽ ആണെന്ന് ഗലാത്യർ ഒന്നിൻ്റെ പന്ത്രണ്ടിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നു. തുടർന്ന് യെരൂശലേം, കൈസരിയ, അന്തോക്യ എന്നിവിടങ്ങളിൽ സുവിശേഷം അറിയിച്ചതിന് ശേഷം ഒന്നാം മിഷണറി യാത്ര ആരംഭിക്കുന്നു. ഒന്നാം മിഷണറി യാത്രയിൽ സലാമിസ്, പാഫോസ്, പെർഗ, പിസിദ്യയിലെ അന്തോക്യ, ഇക്കോനിയ, ലൂസ്ത്ര, ദർബ എന്നിവിടങ്ങളിലും രണ്ടാം മിഷണറി യാത്രയിൽ ദർബ, ലുസ്ത്ര, ഫിലിപ്പ്യ, തെസ്സലോനിക്ക, ബെരോവ, അഥേന, കൊരിന്ത് എന്നിവിടങ്ങളിലും മൂന്നാം മിഷണറി യാത്രയിൽ എഫെസോസ്, മക്കദോന്യ, ഫിലിപ്പിയ എന്നിവിടങ്ങളെല്ലാം സന്ദർശിച്ച് റോമിലേക്ക് കപ്പൽ കയറുന്നു. എന്നാൽ മെലീത്ത ദ്വീപ് എന്നറിയപ്പെടുന്ന മാൾട്ടയ്ക്ക് അടുത്ത് വെച്ച് കപ്പൽ തകരുകയും ശ്ലീഹ നീന്തി മാൾട്ട ദ്വീപിൽ വരികയും ചെയ്തു. തുടർന്ന് റോമിലേക്ക് യാത്ര തുടരുന്നു. സ്പെയിനിലേക്ക് പോകുവാൻ അദ്ദേഹത്തിന് ഉദ്ദേശ്യം ഉണ്ടായിരുന്നതായി റോമർ പതിനഞ്ചിൻ്റെ ഇരുപത്തിനാലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ റോമിൽ വെച്ച് അദ്ദേഹം രക്തസാക്ഷിയായി മാറുകയായിരുന്നു. എ ഡി അറുപത്തിയേഴിൽ നീറോ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ റോമിൽ നിന്ന് മൂന്ന് മൈൽ അകലെ വെച്ച് അദ്ദേഹം ശിരച്ഛേദനം ചെയ്യപ്പെട്ട് കൊല്ലപ്പെടുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മ ആകമാന ക്രൈസ്തവ സഭകൾ ജൂൺ മാസം ഇരുപത്തി ഒൻപതാം തീയതി ആചരിക്കുന്നു. അദ്ദേഹം എഴുതിയ പതിമൂന്ന് ലേഖനങ്ങളും ബൈബിളിൽ ചേർത്തിട്ടുണ്ട്. കൂടാതെ എബ്രായർക്ക് എഴുതിയ ലേഖനവും അദ്ദേഹം എഴുതിയതാണെന്ന് സഭ വിശ്വസിക്കുന്നു. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പതിനാറാം വാക്യത്തിൽ ലൗദോക്യർക്ക് എഴുതിയ ലേഖനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എങ്കിൽ തന്നെയും ആ ലേഖനം നമുക്ക് ലഭിച്ചിട്ടില്ല.